നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കോപ്പ ഡെൽ റേയുടെ റൗണ്ട് ഓഫ് 16 മത്സരത്തിൽ FC Barcelona Real ബെറ്റീസിനെ 5-1-ന് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ മിന്നും പ്രകടനമാണ് അവരുടെ യുവതാരം Lamine Yamal നടത്തിയിരുന്നത്. Yamal നിലവിൽ റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് എന്ന് പറയുന്നത് ഗവിയാണ്. Gavi പക്ഷേ മെസ്സിയുമായിട്ടുള്ള കമ്പാരിസൺ അതൊരു നോൺസെൻസ് ആയിട്ടുള്ള കാര്യമാണ്. മെസ്സിയെപ്പോലെ മറ്റൊരു താരം ഇനി ഉണ്ടാവില്ല. മെസ്സിയുടെ കാര്യം മാത്രമല്ല, ചാവിയുടെയും ഇനിയസ്റ്റയുടെയും ബുസ്കറ്റ്സിൻ്റെയും ഒക്കെ പോലെ ഇനി മറ്റു താരങ്ങളുണ്ടാവില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ ഹൻസി ഫ്ലിക്കിനോട് ഇതിന് തൊട്ടു പിന്നാലെ ചോദിക്കുകയാണ്, എന്താണ് Gavi പറഞ്ഞത് ശരിയാണോ എന്ന്. റൈറ്റ് now ലോകത്തെ മികച്ച താരം അത് ലാമിൻ യമാലാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഫ്ലിക്കിൻ്റെ മറുപടി നോക്കുക. അദ്ദേഹം പറയുന്നു, ഞാൻ ഗാവിയോട് യോജിക്കുന്നു, അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. I agree with Gavi. മെസ്സിക്ക് ശേഷം ലാമിൻ തന്നെയാണ് ലോകത്തെ best player. After Messi Lamine Yamal is the best player in the world എന്ന് ഹൻസി ഫ്ലിക്കും പറയുന്നു. Flick ഗവിയെക്കുറിച്ചുള്ള നിരീക്ഷണം നടത്തുന്നത് വളരെ ഇമോഷണലായിട്ടുള്ള ഒരു കൈയാണ് എന്നാണ്. അതേസമയം പെഡ്രിയെക്കുറിച്ച് പറയുന്നത് പെഡ്രി എല്ലായിടത്തും കാണാം. ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ് എങ്ങനെ ഫുട്ബോൾ അദ്ദേഹം മനസ്സിലാക്കുന്നു എന്നുള്ളത്. നമ്മൾ ഡാറ്റ കാണുമ്പോൾ തീർച്ചയായിട്ടും എത്രത്തോളം അദ്ദേഹം റൺ ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും, അപ്രീഷിയേറ്റ് ചെയ്യണം അങ്ങനെ കാണുമ്പോൾ. ഇപ്പോൾ അദ്ദേഹത്തെ മാത്രം നമ്മൾ കളിയിൽ നോക്കിക്കൊണ്ടിരുന്നാൽ അമേസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നുകൂടി ഹാൻസി Flick പറയുന്നത്. എന്തായാലും യമാലിൻ്റെ പ്രകടനം അത് വേറെ ഒന്ന് തന്നെയാണ്. Lamine Yamal റയൽ ബെറ്റീസിനെതിരെ ഇന്നലെ 46 ടച്ചുകൾ, ഒരു ഗോള്, 3 ഷോട്ട്സ്, അതിലൊന്ന് ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, 3 കീ പാസുകൾ, 7 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റിൽ 5 എണ്ണം സക്സസ്ഫുള്ള്. അങ്ങനെ മിന്നും പ്രകടനമാണ് 17-കാരൻ നടത്തിയിരിക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമാരാണെന്ന ചോദ്യത്തിന് വ്യത്യസ്തമായ ഉത്തരങ്ങൾ പലർക്കും പറയാനുണ്ടാകും. Raphinha യുടെ പേര് പറയുന്നവരുണ്ട്, സലയുടെ പേര് പറയുന്നവരുണ്ട്, അതുപോലെ വിനി ജൂനിയറുടെ പേര് പറയുന്നവരുണ്ട്. എന്നാൽ Barcelona താരം ഗാവിക്കും അവരുടെ കോച്ച് ഹാൻസി ഫ്ലിക്കിനും സംശയമേയില്ല, റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച താരം ലാമിൻ യമാലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.